ഡോക്ടർ മീനാക്ഷിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചെറുതാണെങ്കിലും അത് വലിയ തരംഗം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. മകളുടെ ഓരോ വളർച്ചയും നേരിട്ടല്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ മാത്രം അറിഞ്ഞ് സന്തോഷം കൊണ്ട് മനസ്സ് നിറയ്ക്കുകയും അകലെ നിന്ന് മകളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരമ്മയാണ് Manju Warrier. അമ്മയുടേതുപോലെ ചുവന്ന ചുരിദാറിൽ തിളങ്ങി നിൽക്കുന്ന മീനാക്ഷിയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ദിലീപിന്റെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിന്റെ വിജയാഘോഷ ചടങ്ങിനിടെയാണ് മീനാക്ഷിയെ ആരാധകർ ഏറ്റവും അവസാനമായി കണ്ടത്. കുറേ നാളുകൾക്ക് ശേഷം ദിലീപിന്റെ ഒരു സിനിമ വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തന്നെ നായകനാക്കി സിനിമയെടുക്കാൻ വലിയ മനസ്സും റിസ്ക്കുമെടുത്ത ലിസ്റ്റൺ സ്റ്റീഫനെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുകയും നന്ദിയോടെയും സ്നേഹത്തോടെയും ചേർത്ത് പിടിക്കുകയും ചെയ്തു. 20 മുതൽ 30 ദിവസം വരെ മാത്രമാണ് ഒരു സിനിമയ്ക്ക് റിലീസിന് ശേഷം ഈ കാലയളവിൽ ആയുസ്സുള്ളൂ. അതിനിടയിലാണിപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലി 60 ദിവസം മുന്നേറിയത്. ഈ സമയത്ത് ഇതൊരു വലിയ സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രിൻസ് ആൻഡ് ഫാമിലി വിജയം നേടി എന്നതിൽ യാതൊരു തർക്കവുമില്ല. കാഴ്ചക്കാരുടെ ഗണത്തിൽ സ്റ്റേജിന്റെ ഏറ്റവും മുന്നിലായിരുന്ന മീനാക്ഷിയെ ദിലീപ് സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. മഞ്ജുപിള്ളയുടെ മകൾക്കൊപ്പം കുശലങ്ങൾ പറഞ്ഞിരുന്ന മീനാക്ഷിയുടെ വീഡിയോയും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ കുറച്ചു കാലങ്ങളായി പ്രൊമോഷന്റെ സമയത്തും വിജയാഘോഷത്തിന്റെ സമയത്തുമെല്ലാം ദിലീപ് മീനാക്ഷിയുമായാണ് പോകാറുള്ളത്. മീനാക്ഷിക്ക് പ്രേക്ഷകരുടെ അറ്റൻഷൻ കൂടുതലായി കിട്ടുമെന്നുള്ളതുകൊണ്ടാണ് ദിലീപ് ഇത് ചെയ്യുന്നത് എന്ന് ചിലർ പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. മഞ്ജുവിന്റെയും ദിലീപിന്റെയും മകളായ മീനാക്ഷി എല്ലാവരുടെയും പ്രിയപ്പെട്ട താരപുത്രിയാണ്. മറ്റേത് താരങ്ങളുടെ മക്കൾക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ അറ്റൻഷനാണ് മീനാക്ഷിക്ക് പ്രേക്ഷകർക്കിടയിൽ നിന്നും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഫംഗ്ഷനുകളുടെയും വീഡിയോ വളരെയധികം റീച്ച് നേടാറുണ്ട്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അച്ഛനോടൊപ്പം ചേർന്ന് നിന്ന് അച്ഛന്റെ സന്തോഷത്തിൽ പങ്കാളിയാകുന്ന മീനാക്ഷി പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു.